സുഹൃത്തുക്കളെ, ഇന്ന് ഈ സമകാലീന ലോക സംഭവവികാസങ്ങളെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേട്ടാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസമാകുന്ന ചില വാർത്തകളും, പ്രത്യേകിച്ചും ആഫ്രിക്കയിൽ നിന്നുള്ള വാർത്തകളും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവിടെ ആഫ്രിക്കയിൽ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 രാജ്യങ്ങളെങ്കിലും യഥാർത്ഥത്തിൽ അവരെ അവർ ഭരിക്കുന്ന, അതായത് ഇന്ന് വരെ അവരെ കടിഞ്ഞാണിട്ടിട്ട് അമേരിക്കയോ അല്ലെങ്കിൽ ഫ്രാൻസോ ആണ് ഭരിച്ചിരുന്നത്. അവരുടെ എല്ലാ റിസോഴ്സസും പൂർണ്ണമായും വലിച്ചെടുത്ത് ഊറ്റിക്കുടിച്ച് അവരുടെ സൈനിക ക്യാമ്പുകൾ ആ രാജ്യങ്ങൾ നിലനിർത്തി അവർക്കിഷ്ടമില്ലാത്ത രീതിയിൽ അവരുടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റുകൾ എന്തെങ്കിലും നീങ്ങിയാൽ ആ പ്രസിഡന്റിനെ മാറ്റി അവർക്കിഷ്ടമുള്ള പപ്പറ്റ്സിനെ നിർത്തി അവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്ത് വിദേശ രാജ്യങ്ങളിൽ അനേകം സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ആണ് ഇത്ര കാലം അത് നീങ്ങിയിരുന്നത്. ഇപ്പോഴും അവിടെ ഒരു ഭൂപരിഷ്കരണ നിയമമൊന്നും നടപ്പാക്കാൻ സമ്മതിച്ചിരുന്നില്ല. ആ രീതിയിലുള്ള ജനാധിപത്യമാണ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണ് അവിടെ ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ 2020-ന് ശേഷം ഭയങ്കരമായ വിപ്ലവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 3 രാജ്യങ്ങൾ, ബുർക്കിന ഫാസോ, മാലി, നൈജർ, 3 രാജ്യങ്ങൾ പൂർണ്ണമായും അവിടെയുള്ള ഫ്രഞ്ച് മിലിറ്ററിയെ അടിച്ചു പുറത്താക്കി. പിന്നെയും 2-3 രാജ്യങ്ങൾ പുറത്താക്കി. അങ്ങനെ പുറത്താക്കിക്കൊണ്ടിരിക്കുന്ന സ്വന്തം തീരുമാനങ്ങൾ സ്വന്തം ജനാധിപത്യപരമായി നാട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ കടന്നുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ, അതിസുന്ദരമായ, അതിസന്തോഷകരമായ ഒരു കാലാവസ്ഥ നമുക്ക് ഇപ്പോൾ ആഫ്രിക്കയിൽ കാണാൻ കഴിയും. എങ്ങനെയാണ് അതിൻ്റെ അവസാനം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും അമേരിക്ക അതിശക്തമാണ്. അമേരിക്ക അതിനൊരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ അടുത്ത് തന്നെ സൗത്ത് ആഫ്രിക്കയിൽ ഭൂപരിഷ്കരണ നിയമം അത് 75% ഇപ്പോഴും ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ് അവിടെ, ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ട് പോലും. അങ്ങനെ നെൽസൺ മണ്ടേല നിങ്ങൾക്കറിയാലോ, അദ്ദേഹമൊക്കെ എത്രയോ കാലം ജയിലിൽ കിടന്ന് ലോകത്തിനാകെ പിന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് പോലും നടക്കാൻ പറ്റായിരുന്നില്ല ഭൂപരിഷ്കരണ നിയമം അവിടെ പാസ്സാക്കാൻ പോവുകയാണ്. അപ്പോൾ അമേരിക്ക വാളെടുത്തിരിക്കുന്നു, ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നു. അതോടുകൂടിയാണ് ഇപ്പോൾ ബുർക്കിന ഫാസോയും അതേപോലെ ഭൂപരിഷ്കരണ നിയമം. കാരണം ഭൂപരിഷ്കരണ നിയമം പാടില്ല എന്നാണ് അവർ, കാരണം അതൊക്കെ ഈ വെള്ളക്കാരൻ അവരുടെ സമ്പത്താണ്, അവർ സ്വന്തം ഉണ്ടാക്കിയതാണെന്നുള്ള നിലക്കാണ്. ആ നാട്ടുകാരെ മുഴുവൻ കെട്ടി വരിഞ്ഞ് നായാടി പിടിച്ച് നായാട്ട് നായ്ക്കളെയും കൊണ്ട് കെട്ടി വരിഞ്ഞ് നായാടി പിടിച്ച് കെട്ടി വരിഞ്ഞ് മറ്റ് രാജ്യങ്ങളിലൊക്കെ കൊണ്ട് മറ്റ് ഭൂഖണ്ഡങ്ങളിൽ കൊണ്ടുപോയിട്ട് അടിമകളാക്കി വിറ്റിരുന്ന, എന്നിട്ട് അവരുടെ ഭൂമിയൊക്കെ പിടിച്ചെടുത്തത് ഇന്നിപ്പോൾ അവരുടേതാണെന്നാണ് അവർ പറയുന്നത്. അതാണ് ജനാധിപത്യം. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് അമേരിക്ക ഇത് നിയന്ത്രിച്ചിരുന്നത്. അമേരിക്കയും ഫ്രാൻസും മറ്റ് നാറ്റോ രാജ്യങ്ങളും ഇത് നിയന്ത്രിച്ചിരുന്നു. അവിടെയാണ് പുതിയ പുതിയ പല സംഭവങ്ങളും. ഏറ്റവും തമാശ, നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തമാശ ഉണ്ടായത് സിംബാബ്വെ എന്നുള്ള രാജ്യത്താണ്. പ്രസിഡന്റിനെ കണ്ണു തള്ളിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നു. ചിക്കൻ ബുക്സ് എന്ന് പറഞ്ഞ ഒരു സ്കൂളിൽ പോവാത്ത സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ഒരു പുതിയ കാറ് കണ്ടെത്തിയിരുന്നാണ് പറയുന്നത്. എത്ര കണ്ട് സത്യമാണെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. റേഡിയോ വേവ്സ് സ്വീകരിച്ചുകൊണ്ട് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ എനർജി സ്വീകരിച്ച് അതുകൊണ്ട് കാറ് ഓട്ടാം. അതായത് ആ കാറിന് വേറെ യാതൊരു ബാറ്ററിയുടെയും ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഒരു തിരമാലകൾ തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബുർക്കിന ഫാസോയിൽ അവ ഇബ്രാഹിം ടോറയുടെ നേതൃത്വത്തിൽ, അതായത് തോമസ് സങ്കാരയുടെ പ്രേതാണ് ഞാൻ എന്നാണ് പറഞ്ഞത്, അയാൾ തന്നെ പറയുന്നത്. തോമസ് സങ്കാര നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. തോമസ് സങ്കാര ആകെ 3 വർഷം കൊണ്ട് ഭരിച്ചപ്പോഴേക്ക് പരമാവധി ആ നാട്ടുകാർക്ക് അധികാരം കിട്ടണമെന്നും ആ നാട്ടുകാരെ സാമ്പത്തികമായി വളർത്തണമെന്നും നിലനിൽക്ക് വളരെയധികം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിലെ സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ അയാൾ അവിടുന്ന് അയാളെ നിഷ്കാസനം ചെയ്തു. അതിന് 50 കൊല്ലത്തിന് ശേഷം ഉണ്ടായ പുതിയ അവതാരമായിട്ടാണ് ഇബ്രാഹിം ടോറെ വരുന്നത്. ഞാനിതിന്റെ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു, ഇബ്രാഹിം നബിയുടെ പുതിയ അവതാരമാണെന്നാണ് ഒരു വലിയ പരിധി വരെ പറയാൻ പറ്റുന്ന അർത്ഥം. അയാളുടെ നേതൃത്വത്തിൽ അവിടെ EV അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾസ് വരുന്നു. ഇങ്ങനെ ഒരു അനേകം രാജ്യങ്ങൾ, അതായത് അതേപോലെ ടെസ്ല നൈജീരിയയിൽ വരുന്നു, അതേപോലെ റുവാണ്ടയിൽ, എത്യോപ്യയിൽ ഒക്കെ BYDയുടെ EVകൾ വരുന്നു. ഇങ്ങനെ അവിടെയൊക്കെ തന്നെ ആഫ്രിക്കയിൽ ഒന്നായിട്ട് വൻ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ശരി എന്നർത്ഥം. അത് മാത്രമല്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ നമ്മളെ ഫ്രഞ്ച് റെവല്യൂഷനിൽ ഉണ്ടായിരുന്ന മുദ്രാവാക്യം ഇന്ത്യക്കാളും മുന്നേ, അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് കൃത്യമായി ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ സാധാരണ പാർലമെൻറ്റിൽ കുറേ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു എലക്ഷൻ മാത്രമല്ല, അതല്ല സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്നത് വർക്ക് പ്ലേസിൽ വേണം. ഓരോ നാട്ടിലും ആ രാജ്യത്തെ എന്തൊക്കെ സാമൂഹ്യമായ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഉൽപാദനം നടക്കണോ ആ സ്ഥലങ്ങളിൽ പരമാവധി സ്വാതന്ത്ര്യം, അത് നടത്തുന്ന ജനങ്ങൾക്ക് അവർ തമ്മിലുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ സ്വാതന്ത്ര്യത്തെ പരമാവധി താഴേക്കിടയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ, താഴെ തൃണമൂൽ തലത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ മാത്രമേ സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ സാഹോദര്യം, ഈ സാഹോദര്യവും സമത്വം എന്നുള്ളത് അതോടുകൂടി വരേണ്ടതാണ്. ഈ സ്വാതന്ത്ര്യത്തിന്റെ കൂടെ തന്നെ വരേണ്ടതാണ് സമത്വം, അതോടുകൂടി വരേണ്ടതാണ് സാഹോദര്യം. ഈ സമത്വം എന്നത് പറയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നവും സോഷ്യലിസവും അല്ലെങ്കിൽ ഈ വിഭവങ്ങളുടെ ഉടമാവകാശവും സ്വകാര്യത്വത്തിന്റെ പ്രസക്തിയും മറ്റൊക്കെ ഉണ്ടാവുക. അതൊക്കെ തന്നെ സാക്ഷാത്കരിക്കുന്നതിന് ആദ്യ ഇന്ത്യയെക്കാളും മുന്നിൽ, അതാണല്ലോ പുരോഗതി എന്ന് പറയുന്നത്. ആ പുരോഗതി ഇന്ത്യക്കാളും മുന്നിൽ അവിടെ ഉണ്ടാവുന്നു, അതിനുശേഷമേ ഇന്ത്യക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ആകെ 10-52 രാജ്യങ്ങളായി, 55ഓ 53ഓ രാജ്യങ്ങളാക്കിയിട്ട് വിഭജിച്ച് വച്ചിരിക്കുന്നതാണ് ആഫ്രിക്കയെ. അതൊക്കെ ഈ യൂറോപ്യൻസിന് അവിടെയുള്ള എല്ലാ വിഭവങ്ങളും, പ്രകൃതിദത്തമായ എല്ലാ വിഭവങ്ങളും കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭാഗിച്ച് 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 കഷ്ണം കഷ്ണാക്കി വെച്ച് ഇത് നിന്റെ, ഇത് എന്റെ, ഇത് പിന്നെ ഇറ്റലിക്കാരന്റെ, ഇത് ഫ്രാൻസുകാരന്റെ, ഇത് ഇംഗ്ലീഷുകാരന്റെ, അങ്ങനെ അങ്ങനെ ഭാഗിച്ച് വെച്ച് ഇത്ര കാലം ഭരിച്ചിരുന്ന അതിൽ ഫ്രാൻസാണ് ഏറ്റവും കൂടുതൽ ഭീകരമായ കളി കളിച്ചിരുന്ന അർത്ഥം. ഇപ്പോഴും പേരിന് മാത്രം സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് കൊടുക്കുകയും അവിടെയുള്ള മുഴുവൻ വിഭവങ്ങളും ഒരു മനുഷ്യത്വം തൊട്ട് തീണ്ടാതെ, നീതിബോധം തൊട്ട് തീണ്ടാതെ, ധാർമ്മികത തൊട്ട് തീണ്ടാതെ ഒന്നായിട്ട് വലിച്ചുറ്റി കൊള്ളയടിച്ചിരുന്ന ഒരു വിഭാഗമാണ് ഈ ഫ്രാൻസും അതിൽ സഹലിലെ 5-8 രാജ്യങ്ങൾ. അതിൽ 3 രാജ്യങ്ങൾ മാറുന്നതോടുകൂടി തന്നെ രണ്ട് മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ഫ്രാൻസിനോട് പോകാൻ പറഞ്ഞു, മിലിറ്ററിയോട് പോകാൻ പറഞ്ഞിരിക്കണു. പോകല്ലാതെ രക്ഷയില്ലാത്ത അവസ്ഥയിലാണ്. അതല്ലെങ്കിൽ പഴയ പോലുള്ള വല്ല മിലിറ്ററി ആക്ഷൻ നടക്കേണ്ടി വരും. ആ മിലിറ്ററി ആക്ഷൻ നടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇപ്പോൾ ചൈന അതിശക്തമായിരിക്കുന്നു, റഷ്യ അവരെ സഹായിക്കാനായിട്ടുണ്ട്, അതേപോലെ ഇറാൻ അവരെ സഹായിക്കാനുണ്ട്, തുർക്കി അവരെ സഹായിക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നത് വളരെ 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 ആശങ്കാകുലരായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നാറ്റോ ശക്തികൾ. നാറ്റോ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, നാറ്റോ എന്ന് പറഞ്ഞാൽ പഴയ നമ്മളെ കോളനൈസിങ് ശക്തികൾ. മറ്റ് രാജ്യങ്ങൾ കൊള്ളയടിക്കാനായിട്ട് രാജ്യങ്ങളെ കോളനികളാക്കി വെച്ച് അവിടെയുള്ള അതുവരെ ആ സമൂഹം സമ്പാദിച്ച സമ്പത്തൊക്കെയും അപ്പോൾ നിലവിലുള്ള കാലത്ത് ഉണ്ടാക്കുന്ന സമ്പത്ത് മുഴുവൻ ഊറ്റിക്കുടിച്ച് കൊള്ളയടിച്ച് ചീർത്ത ഈ യൂറോപ്യൻ വിഭാഗത്തിന് അവരുടെ വേരുകൾ നഷ്ടപ്പെടുന്നോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ആഫ്രിക്കയുടെ മുന്നേറ്റം. അതിൽ ഈ പറഞ്ഞ ചിക്കൻ ബുക്സിന്റെ പുതിയ ബാറ്ററി പോലും ഇല്ലാത്ത റേഡിയോ വേവ്സ് കൊണ്ട് മാത്രം എത്ര വേണമെങ്കിലും സഞ്ചരിക്കാം. കാരണം ഇവിടെയൊക്കെ റേഡിയോ വേവ്സ് ഉണ്ട്. ആ റേഡിയോ വേവ്സിനെ സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് അത് എനർജിയാക്കി മാറ്റാൻ കഴിയും എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അത് എത്ര കണ്ട് ശരിയാണെന്നറിയില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ ആഫ്രിക്ക എന്നത് ലോകത്തെ പ്രത്യേകിച്ചും ഈ സയൻറ്റിഫിക് ട്രാൻസ്പോർട്ട് റെവല്യൂഷനിൽ വലിയൊരു മുന്നേറ്റമായിരിക്കും നടത്തുക. അത് ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ കഴിയുള്ളൂ. അത് ഇനി വരുന്ന കാലങ്ങളിൽ അത് പിന്നെ പുറത്തേക്ക് വരും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ സിംബാബ്വേയിലെ പ്രസിഡന്റൊക്കെ അത് പോയി കാണുന്നതും ഇയാൾ പറയുന്നത് കേൾക്കുന്നതും ഒക്കെ നമുക്ക് വീഡിയോയിൽ കിട്ടും.
യൂട്യൂബിലൊക്കെ ഞാൻ കാണുകയുണ്ടായി അത്. പക്ഷേ എന്നാലും നമുക്ക് അത് എത്ര കണ്ട് ശരിക്കും നടക്കും എന്ന് പറയാറായിട്ടില്ല. എന്തായാലും ഈ ശുഭകരമായ വാർത്തകൾ ആകെ നമ്മൾ ലോകത്തിന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. മാത്രമല്ല, അതുവഴി അതിമഹത്തായ ആഫ്രിക്കൻ സംസ്കാരം രണ്ടാമതും പഴയ പോലെ ഉന്നതമായ നിലയിലേക്ക് എത്തുകയും മനുഷ്യരാശിക്ക് തന്നെ, മനുഷ്യരാശിയെ തന്നെ നയിക്കുന്ന രീതിയിൽ നേതൃത്വത്തിലേക്ക് അവർ പഴയ പോലെ തന്നെ വരികയും എന്ന് ഈ അടിമത്തം വ്യാപാരം നടക്കുന്നതിന്റെ മുമ്പുണ്ടായിരുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്ന് അടിമകളാക്കി കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്ന ആ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന അവരുടെ സമൃദ്ധിയിലേക്കും സാമ്പത്തികവും സാങ്കേതികവുമായ ഉന്നമനത്തിലേക്കും എത്തുന്നു. അതുവഴി ലോകത്തിനൊന്നായിട്ട് നയിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.